അരികിൽ മഞ്ജു വാര്യർ. ഉള്ളിലുള്ള വേദന നിയന്ത്രിക്കാനാവാതെ ദിലീപ് കരഞ്ഞ നിമിഷം. ഇപ്പോഴിതാ പുതിയ വെളിപ്പെടുത്തലുമായി ദിലീപ് രംഗത്തെത്തിയിരിക്കുന്നുവെന്ന വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. മലയാള സിനിമയ്ക്ക് ഒരു കാലത്തേറെ പ്രിയപ്പെട്ട താരജോഡികളായിരുന്നു നടൻ ദിലീപും നടി മഞ്ജു വാര്യരും. ഇരുവരും അവരുടെ ചെറുപ്പത്തിലായിരുന്നു ജോഡികളായി ബിഗ് സ്ക്രീനിലെത്തിയത്. പിന്നീട് വ്യക്തിജീവിതത്തിൽ കലുഷിതമായ നിരവധി സംഭവങ്ങൾ അരങ്ങേറിയെങ്കിലും അവർ അവതരിപ്പിച്ച കഥാപാത്രങ്ങളെ വിസ്മരിച്ചുകൂടാ. ദിലീപിന്റെ ഒപ്പം തുടങ്ങുന്ന നടിമാർ പലരും പിന്നീട് ഹിറ്റ് നായികമാരായ ചിത്രമുണ്ട് മലയാള സിനിമയ്ക്ക്. അത്തരമൊരു നടിയായിരുന്നു മഞ്ജു വാര്യരും. ഇന്നത്തെ നടിമാർ പലരും അക്കാദമിക നിലവാരത്തിൽ മുന്നിലെങ്കിൽ അഭിനയം മാത്രമല്ല നൃത്തവും വശമാക്കിയ പ്രഗത്ഭകളായിരുന്നു അക്കാലത്ത് മലയാള സിനിമയിലെ നായികമാരായി എത്തിയത്. സാധാരണക്കാരിൽ സാധാരണക്കാരുടെ കുടുംബങ്ങൾക്കിടയിലെ പ്രണയത്തെക്കുറിച്ച് പറഞ്ഞ ചിത്രമായിരുന്നു ദിലീപ് മഞ്ജു വാര്യർ ഇവർ നായിക നായകന്മാരായി എത്തിയ സല്ലാപം. ഈ സിനിമയിലൂടെ മഞ്ജു വാര്യർ എന്ന കൗമാരക്കാരി മലയാള സിനിമാ ലോകത്തേക്ക് നായികയായി പ്രവേശിച്ചു. മിനിമൽ മേക്കപ്പും നാടൻ ലുക്കുമായി മഞ്ജു വാര്യർ പ്രേക്ഷകരുടെ ഹൃദയത്തിൽ ഇടം നേടി. അവിടെ നിന്നും ഈ പുഴയും കടന്ന് കുടമാറ്റം തുടങ്ങിയ സിനിമകളിലും മഞ്ജു വാര്യർ ദിലീപിന്റെ നായികയായി. ഈ സിനിമകളെല്ലാം കുടുംബ പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിച്ചു. ഈ സിനിമയിൽ എത്തുമ്പോഴൊന്നും ദിലീപ് ലക്ഷപ്രഭുവോ കോടീശ്വരനോ ആയിട്ടില്ല. മിമിക്രി വേദിയിൽ നിന്നും തുടങ്ങി ചാനൽ കോമഡി പരിപാടികളിലും സിനിമയിലെ അസിസ്റ്റന്റ് ഡയറക്ടറായും മറ്റും പ്രവർത്തിച്ച് പരിചയമായിരുന്നു അന്നെല്ലാം ദിലീപിന്റെ കൈമുതൽ. സിനിമയിലെ കഥാപാത്രത്തിന് സമാനമായിരുന്നു അന്നത്തെ ദിലീപിന്റെ ജീവിതാവസ്ഥയും. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബത്തിലെ വലിയ പ്രതീക്ഷയായിരുന്നു മൂന്ന് മക്കളിൽ മൂത്ത മകനായ ഗോപാലകൃഷ്ണൻ. സിനിമയിലെ കഥാപാത്രത്തിനുമുണ്ട് സാമ്പത്തിക പരാധീനതകൾ. പൊന്നിൽ കുളിച്ചെന്ന് ചന്ദ്രികാ വസന്തം എന്ന് തുടങ്ങുന്ന ഗാനം തിയേറ്ററുകളിൽ വാരിക്കൂട്ടിയ കയ്യടി അത്രയേറെയുണ്ട്. ജൂനിയർ യേശുദാസ് എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന യുവഗായകനായ ദിലീപ് കഥാപാത്രം ശശികുമാറും മഞ്ജു വാര്യർ അവതരിപ്പിച്ച യുവഗായികയായ രാധയും സ്റ്റേജിൽ ഒന്നിച്ചു പാടുന്ന സന്ദർഭം. ഈ പാട്ടിലെ പുരുഷ ശബ്ദം സാക്ഷാൽ കെ ജെ യേശുദാസിന്റേതാണെന്നതും ശ്രദ്ധേയം. മഞ്ജു വാര്യരുടെ ഭാഗം പാടിയത് കെ എസ് ചിത്രയും. ഈ സിനിമയുടെ ക്ലൈമാക്സ് രംഗം പലർക്കും മറക്കാൻ കഴിയാത്തതാണ്. ശശികുമാറിനോട് പ്രണയത്തിലായ രാധ അയാൾക്കൊപ്പം ജീവിക്കാൻ ഇറങ്ങിപ്പുറപ്പെടുന്നു. സംഗീത ലോകത്ത് വലുതായൊന്നും കെട്ടിപ്പടുക്കാൻ കഴിയാത്ത ആ യുവാവ് മേസ്തിരിപ്പണി ചെയ്തായിരുന്നു കുടുംബം പോറ്റിയിരുന്നത്. ഒരു ദിവസം തന്റെ വീട്ടിലേക്ക് കണ്ണീരുമായി കയറി വന്ന രാധയോട് ഒറ്റമുറി വീട്ടിലെ പരിതാപകരമായ അവസ്ഥ ചൂണ്ടിക്കാട്ടി അയാൾ ഇതിലെവിടെയാണ് അവൾക്ക് പായവിരിക്കുക എന്ന ചോദ്യം ചോദിക്കുന്നുണ്ട്. ഇത്രയും പറഞ്ഞ് പൊട്ടിക്കരയുന്ന നായകനാണ് സിനിമയുടെ ക്ലൈമാക്സ് രംഗത്തിൽ. നിറകണ്ണുകളോടെ ആ വീട്ടിലേക്ക് കയറി വരുന്ന പെണ്ണിനോട് തന്റെ കിടപ്പ് രോഗിയായ അച്ഛൻ കൂടിയുള്ള വീടിന്റെയും സാമ്പത്തിക അവസ്ഥയുടെയും ദയനീയ അവസ്ഥ തുറന്നു പറഞ്ഞ് അവളെ പറഞ്ഞയക്കുന്ന നായകൻ. ഈ രംഗം പറഞ്ഞതും താൻ നിയന്ത്രണം വിട്ട് കരയുകയായിരുന്നു എന്ന് ദിലീപ്. സിനിമയിൽ പറയുന്നത് പോലെയുള്ള സാഹചര്യങ്ങളിൽ ജീവിച്ചിരുന്ന ദിലീപിന് അവിടെ വ്യക്തിയും കഥാപാത്രവും തമ്മിലെ വേർതിരിവ് എവിടെയോ പോയിപ്പോയി. പുതിയ ചിത്രം ഭഭബയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് നൽകിയ ഒരഭിമുഖത്തിലാണ് ദിലീപ് ഈ പഴയ ഓർമ്മ ചികഞ്ഞെടുത്തത്.